അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. പ്രസിദ്ധ സൂഫിവര്യനായ ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു തൻ്റെ ഒരു ശിഷ്യനോടൊപ്പം ഒരു മലഞ്ചെരിവിലൂടെ യാത്ര ചെയ്യുകയാണ്. അവർ ഒരു മരത്തണലിൽ അല്പം വിശ്രമിച്ചു. അതാ വരുന്നു ഒരു സിംഹം. ശിഷ്യൻ ഭയന്ന് വിറക്കുകയാണ്. അത് കണ്ടപ്പോൾ ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ വിധിയെന്തും സഹിക്കാനുള്ള തയ്യാറെടുപ്പോടെ ധൈര്യമായിരിക്കണം നിങ്ങൾ. ശിഷ്യന് അല്പ സമാധാനമായി അല്പ ശാന്തനായി ധൈര്യത്തോടെ അദ്ദേഹം ഇരിക്കുകയാണ്. ഇബ്രാഹിം അൽ ഖവാസ് റളിയല്ലാഹു അൻഹു യാതൊരു ഭാവഭേദവും കൂടാതെ സിംഹത്തെ നോക്കുകയാണ്. പേടിയോ പരിഭ്രമമോ ഒന്നും ആ മുഖത്ത് പ്രത്യക്ഷപ്പെട്ടില്ല. സിംഹം നൊണ്ടി നൊണ്ടി നടന്ന് ആ മഹാത്മാവിൻ്റെ അരികിലേക്ക് വന്ന് ഒന്ന് മുരണ്ട് കൊണ്ട് വന്നെത്തി. പിന്നെ അത് മഹാന്റെ തിരുമുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അതിൻ്റെ രണ്ട് കൈ ഇബ്രാഹിം അൽ ഖവാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മടിയിലേക്ക് നീട്ടിവെച്ചു. ഇത് കണ്ട് ശിഷ്യൻ വളരെ പരിഭ്രമിക്കുകയാണ്, ബേജാറിലാണ്. സിംഹത്തിൻ്റെ ഒരു കൈ നീര് വന്ന് വീർത്തിട്ടുണ്ട്. ചോരയും ജലവും അതിൽ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്നു. മഹാനവർകളൊരു മുള്ളെടുത്ത് മെല്ലെ അത് പൊട്ടിച്ചു. ചോരയും ജലവും അതിനുള്ളിൽ നിന്ന് ചീറ്റുകയായിരുന്നു. അത് മുഴുവൻ വാർന്നു പോയപ്പോൾ ശൈഖ് അവർകൾ ഒരു തുണിക്കഷ്ണം കൊണ്ട് മുറിവ് കെട്ടിക്കൊടുക്കുകയും ചെയ്തു. പിന്നെ ശാന്തനായി സിംഹം തിരിച്ചുപോയി.
ഇത് കണ്ട് അത്ഭുതത്തോടെ ശിഷ്യൻ ശൈഖ് അവർകളോട് ചോദിച്ചു, ഈ സിംഹങ്ങളൊന്നും അങ്ങയെ ഉപദ്രവിക്കില്ലേ? ശൈഖ് പറഞ്ഞു, അള്ളാഹുവിൻ്റെ ആഗ്രഹത്തിൽ ക്ഷമിക്കാൻ പരിശീലനം ലഭിക്കുന്ന ആരെയും സിംഹം ഉപദ്രവിക്കുകയില്ല. അള്ളാഹുവിൻ്റെ ഗാംഭീര്യം അവരുടെ മുഖങ്ങളിൽ വിളങ്ങുമ്പോൾ അവർ സിംഹങ്ങളുടെ സിംഹങ്ങളായിത്തീരുന്നു. അള്ളാഹുവിനെ ഭയന്ന ആളുകളെ സർവ സൃഷ്ടികളും ഭയപ്പെടുക തന്നെ ചെയ്യും. ഇതാണ് മഹാനവറുകൾ പറഞ്ഞു കൊടുത്ത ആശയത്തിൻ്റെ രത്ന ചുരുക്കം. ഒരു ഫക്കീർ മക്കയിലെ പള്ളിയിൽ ആരാധനയിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. കീറിപ്പറഞ്ഞ വേഷമാണ്, ജട പിടിച്ച തലമുടിയാണ്, നീണ്ട താടിയും ഒട്ടിയ കവിളും മുതുകിനോടൊട്ടി കിടക്കുന്ന വയറും എല്ലാം കൊണ്ടും ഒരു എല്ലും തൊലിയും മാത്രം ബാക്കിയുള്ള ഒരു ശരീരം. അങ്ങനെ പറയുന്നതാവും കൂടുതൽ ശരി. അദ്ദേഹം ആരെയും ശ്രദ്ധിക്കാതെ ആരോടും ഒന്നും ചോദിക്കാതെ ദിവസങ്ങളോളം ദിക്റ് ഇബാദത്തുമായി ഇങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്, അടങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം ആഹാരമൊന്നും കഴിക്കാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ദയ തോന്നിയ ഒരാൾ അയാളുടെ അടുക്കൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, പണമില്ലാത്തത് കൊണ്ടായിരിക്കും ഭക്ഷണം വാങ്ങി കഴിക്കാത്തതെന്ന് കരുതി, ഇത് നിങ്ങൾ വെച്ചോളൂ എന്ന് പറഞ്ഞ് 200 വെള്ളി നാണയങ്ങൾ അയാളുടെ മുന്നിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ പണം ഹലാലായ വഴിയിലൂടെ ഞാൻ നേടിയതാണ്, താങ്കൾക്ക് ആഹാരം വാങ്ങി കഴിക്കാൻ ഇത് ഉപയോഗിക്കണം. കുറേ ദിവസമായി താങ്കളൊന്നും കഴിക്കാതെ ഇവിടെ ഇരിക്കുന്നത് കണ്ടുകൊണ്ട് പറയുകയാണെന്ന് പറഞ്ഞു. ഫക്കീർ അയാൾക്ക് നേരെ ഒന്ന് തുറിച്ചു നോക്കി. എന്നിട്ട് പരുഷമായ ഭാഷയിൽ പറഞ്ഞു, താങ്കളുടെ ഔദാര്യത്തിന് വേണ്ടിയല്ല ഞാൻ വന്നത്, അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കാൻ വേണ്ടിയാണ് എൻ്റെ ഈ ഇരുത്തം. ഈ പുണ്യകർമ്മം 200 വെള്ളിക്കാശ് തന്ന് തട്ടിയെടുക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി, കൊണ്ടുപോയിക്കോ നിങ്ങളെ പൈസ എന്ന് പറഞ്ഞു. ആ ഫക്കീർ ആ വെള്ളി നാണയങ്ങൾ തട്ടിത്തെറിപ്പിച്ചു. എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഈ കാശ് കൊടുത്ത ആൾ അത്ഭുതപ്പെട്ടു. അയാൾ പറഞ്ഞു, ആ ഫക്കീർ തട്ടിത്തെറിപ്പിച്ച വെള്ളിത്തുട്ടുകൾ പെറുക്കിയെടുക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ചിന്തകളുടെ തിരമാലകൾ അലയടിക്കുകയാണ്. എനിക്കപ്പോൾ ഇങ്ങനെ തോന്നി, ആ ഫക്കീറിനെ പോലെ ഉത്കൃഷ്ടനും എന്നെ പോലെ നിന്ദ്യനുമായി ഇപ്പോൾ ലോകത്ത് ആരുമില്ല എന്ന്. അള്ളാഹു മഹത്തുക്കളോടൊപ്പം നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. വ ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.